നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്.
ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അതായത് അദ്ദേഹം സംസ്ഥാന കലോത്സവത്തിന് സ്വാഗതഗാനം അവതരിപ്പിക്കാനായിട്ട് ഒരു നടിയെ വിളിച്ച സമയത്ത് ആ ഒരു നടി അഞ്ച് ലക്ഷം പ്രതിഫലം ചോദിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഭയങ്കരമായിട്ട് പ്രകോപിതനാവുകയും കലാകാരികളെയും കലാകാരന്മാരെ എല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെയധികം ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. എന്തായാലും ആ ഒരു ന്യൂസിന്റെ അടിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കിനെതിരെ ഇപ്പം പല നടന്മാരും അല്ലെങ്കിൽ നടിമാരും എല്ലാം തന്നെ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഈ ഒരു അവസരത്തിൽ വേണ്ടിയില്ലായിരുന്നു എന്നുള്ളത് എന്തായാലും ശിവൻകുട്ടി സാറിന് ഇതോ ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കും.
യുവജനോത്സവം നടക്കുന്നു. ഇപ്രാവശ്യം അവർ അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
എന്തായാലും ജനുവരിയിലാണ് ഈ ഒരു സംസ്ഥാന കലോത്സവം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ സംസ്ഥാന കലോത്സവത്തിലോട്ട് നൃത്താവിഷ്കരണവും സ്വാഗതഗാനവും തന്നെ അവതരിപ്പിക്കാനായിട്ട് ഒരാളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരാൾ അഞ്ചു ലക്ഷം പ്രതിഫലം ചോദിച്ചു എന്നാണ് ഈ ഒരു മന്ത്രി ശിവൻകുട്ടി സാറ് പറഞ്ഞു വരുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ അവിടെ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ സംസ്ഥാന കലോത്സവങ്ങളിലൂടെ കടന്നു വന്ന ഒരാളായിരുന്നു ഈ ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി എന്ന് കൂടെ അവിടെ പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട്, അതായത് ഒരാൾ ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം വാങ്ങരുത് എന്നാണോ ഈ ഒരാൾ പറഞ്ഞു വരുന്നത്? അക്കെങ്കിൽ ഈ ഒരു മന്ത്രിയായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ഈ ഒരു ശിവൻകുട്ടി സാറ് പ്രതിഫലം വാങ്ങാതെയാണോ മന്ത്രി കസേരയിൽ ഇരിക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടതായിട്ട് വരും. എന്തായാലും വളരെ അഹങ്കാരികളായിട്ടുള്ള ആളുകളാണ്. കല കലയോടുള്ള ആ ഒരു ആത്മാർത്ഥത പോലും കാണിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വെറും പത്ത് മിനിറ്റ് ഒരു കാര്യം ചിട്ടപ്പെടുത്തി കൊടുക്കാനാണ് വിളിച്ചത് എന്നുകൂടെ അവിടെ ഉന്നയിക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് ആയിക്കോട്ടെ ഇരുപത് മിനിറ്റ് ആയിക്കോട്ടെ, അത്രയും കുട്ടികളെ ആ ഒരു നല്ല ഒരു കാര്യത്തിലോട്ട് എത്തിക്കണമെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഒരുപാട് സമയത്തിൻ്റെയും ആ ഒരു വ്യക്തിയുടെ എഫേർട്ട് മൊത്തം അവിടെ ഇടണം. ആ ഒരു സമയത്ത് അതായത് ഒരാൾ പ്രതിഫലം ചോദിക്കുന്നതിൽ എന്താണ് ഇത്ര തെറ്റ് എന്നുള്ളത് കൂടെ ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഈ ഒരു കാര്യത്തിനെതിരെ ബാക്കിയുള്ള കലാകാരികളും കലാകാരന്മാരും പ്രതികരിക്കുന്നതും കൂടെ കേട്ടു നോക്കാം.
പ്രധാന ചർച്ച എന്ന് പറയുന്നത് കലയെ വില കൊടുത്ത് വാങ്ങാനാകുമോ എന്നുള്ളതാണ് ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്നുള്ളത്. ഒരു കലാകാരി എന്ന നിലയ്ക്ക് എന്താണ് പറയുന്നത്?
കല എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള കലാകാരികളുടെ ഉപജീവന മാർഗമാണ്. ഇപ്പം എത്രയോ വേദികളിൽ നൃത്തം അവതരിപ്പിച്ച് അതിൽ കിട്ടുന്ന പ്രതിഫലം കൊണ്ട് ജീവിക്കുന്ന ഞാനടക്കമുള്ള ഒരുപാട് കലാകാരികൾ കേരളത്തിലും കേരളത്തിന് പുറത്തുമുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. തീർച്ചയായിട്ടും റെമ്യൂണറേഷൻ വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളത്.
കലയെ വില കൊടുത്ത് വാങ്ങാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യം അവിടെ ചോദിച്ച സമയത്ത് ആശാ ശരത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞങ്ങളെപ്പോലുള്ള കലാകാരികളുടെ ഉപജീവന മാർഗം കലയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഞങ്ങൾ പൈസ വാങ്ങിക്കേണ്ട സാഹചര്യം ഉണ്ടാവും, ചില കാര്യങ്ങളിൽ റെമ്യൂണറൈസേഷൻ വാങ്ങിക്കാറില്ല എന്നുള്ളത് കൂടെ അവിടെ പറയുന്നുണ്ട്.
ഇതിന് മുന്നത്തെ വർഷം ഞാൻ അറുപത് കുട്ടികളുടെ കൂടെ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഞാൻ നൃത്തം അവതരിപ്പിച്ചിരുന്നു. അവരെ പരിശീലിപ്പിച്ചാണ് അവതരിപ്പിച്ചത്. രണ്ട് ദിവസം മുന്നേ വന്ന് അവരുടെ കൂടെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു. അതിന് മുൻ അതിന് മുന്നത്തെ വർഷം ഞാനും കൂടി ഉണ്ടായിരുന്നു മുഖ്യ അതിഥിയായിട്ട് സി എമ്മിൻ്റെ കൂടെ. അന്ന് അവിടുത്തെ കുറച്ച് കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നു, നൃത്തം അവതരിപ്പിക്കാമോ, അവരുടെ കൂടെ പെർഫോം ചെയ്യാമോ എന്ന്. അപ്പൊ അന്ന് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് ആ കുട്ടികൾക്ക് കൊടുത്ത വാക്കാണ്, മക്കളെ അടുത്ത വർഷം നിങ്ങളുടെ ഒപ്പം ഞാൻ കളിക്കും. ആ വാക്ക് പാലിക്കാനാണ് ഞാൻ വന്നത്. വളരെ സന്തോഷത്തോടുകൂടിയും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ആ ക്ഷണം പിന്നീട് അവർ രണ്ടാമത്തെ വർഷം ഗവൺമെന്റ് വിളിച്ചപ്പോൾ ഞാൻ സ്വീകരിച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് പണം ടിക്കറ്റ് എടുത്ത് ദുബായിൽ നിന്ന് വന്നാണ് ഞാൻ കുട്ടികളുടെ കൂടെ കളിച്ചത്. അത് ഞാൻ ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചല്ല ചെയ്തത്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്ന് പറഞ്ഞ എല്ലാ കുട്ടികളുടെയും എല്ലാ കലാകാരികളുടെയും കലാകാരന്മാരുടെയും ഒരു സ്വപ്നവേദിയാണ്. നമ്മളിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ളതാണ്.
കഴിഞ്ഞ കൊല്ലം നടന്നിട്ടുള്ള സംസ്ഥാന കലോത്സവത്തിൽ ഒരു പ്രതിഫലവും വാങ്ങാതെയാണ് താൻ കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നാട്ടിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു വിമാന ടിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആളുടെ സ്വന്തം കയ്യിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ആളത് ചെയ്തിട്ടുള്ളത്. സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ കലയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹവും ആവേശവും എല്ലാം തന്നെ കാരണമാണ് ആൾ ഇങ്ങനെ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ പല കാര്യങ്ങളും ആ ഒരു വ്യക്തി അവിടെ പറയുന്നുണ്ട്. അതായത് കല എന്ന് പറയുന്നത് ഓരോ കലാകാരനെയും ഉപജീവന മാർഗമാണ്. ആ ഒരു ഉപജീവന മാർഗത്തിന് അവർ പൈസ വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഇവിടെ, അതായത് വി ശിവൻകുട്ടി സാറിന്റെ അതായത് കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ ഓരോ ആളുകളും പൈസ വാങ്ങരുത്, അല്ലെങ്കിൽ ഗവൺമെന്റിനോട് ചെയ്യുന്ന ഒരു സർവീസ് ആയിട്ട് ഇതിനെ കാണണം എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും വന്ന വഴി മറക്കില്ല.
നടിയും നർത്തകിയുമായിട്ടുള്ള നവ്യ നായരും വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി സാറും കൂടെ ഒരു സ്റ്റേജിൽ വെച്ച് ഒരിക്കൽ ഒരു കൊമ്പ് കോർക്കൽ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഒമ്പത് മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ആ ഒരു സംഭവം. അതായത് നവ്യ പ്രസംഗിക്കാൻ വരുന്നതിന് മുന്നേ ആയിരുന്നു ശിവൻകുട്ടി സാറിന്റെ ആ ഒരു പ്രസംഗവും കാര്യങ്ങളൊക്കെ. ആ ഒരു പ്രസംഗത്തിൽ ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്, അതായത് ഈ ഒരു സെലിബ്രിറ്റീസ് ഇങ്ങനെയുള്ള പരിപാടിക്ക് വരുമ്പം റെമ്യൂണറൈസേഷൻ വാങ്ങരുത് എന്നാണ്. അപ്പോൾ നവ്യ നായർ പ്രസംഗിക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കെതിരെ വളരെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ആള് പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു പരിപാടിക്ക് വന്നിട്ടുള്ളത് എന്റെ ഇഷ്ടപ്രകാരമാണ്, ഞാൻ ഇതിനൊരു പൈസയും വാങ്ങാതെയാണ് വന്നത് എന്നുള്ളൊരു കാര്യം കൂടെ അവിടെ ബോധിപ്പിക്കുന്നുണ്ട്.
അന്ന് തന്നെ ഈ ഒരു നടിയോട് കുറച്ച് നീരസവും കാര്യമൊക്കെ എന്തായാലും മന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പൊ ഈ ഒരു പ്രശ്നം ആളി കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് എന്തായാലും നവ്യ നായരായിരിക്കും ഈ ഒരു പരിപാടിയിൽ വരേണ്ടിയിരുന്നത്. അതായത് സംസ്ഥാന കലോത്സവത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടാവുക ഈ ഒരു പരിപാടി അവതരിപ്പിക്കാനായിട്ട് നവ്യ നായരെ ആയിരിക്കും. എന്തായാലും എല്ലാവരും വിരൽ ചൂണ്ടുന്നതും നവ്യ നായരിലോട്ടാണ്. ഈ ഒരു പ്രശ്നത്തിനെതിരെ ശിവൻകുട്ടി സാറ് പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
ഓണം വാരാഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ശ്രീ ഫഹദ് ഫാസിൽ, ശ്രീ ദുൽഖർ സൽമാൻ തുടങ്ങിയവരെല്ലാവരും പ്രതിഫലം വാങ്ങാതെയാണ് പങ്കെടുത്തിട്ടുള്ളത്.
അദ്ദേഹത്തിന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട്. കാരണം ആ ഒരു പ്രസ് മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും വന്നിട്ടുള്ള സമയത്ത് അവരൊന്നും പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അതിനർത്ഥം ബാക്കിയുള്ള ആരും പ്രതിഫലം വാങ്ങിയിട്ടില്ല. അതായത് അവരവർ ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം വാങ്ങുന്നത് ഒരു തെറ്റായിട്ട് എനിക്കിവിടെ തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് സാലറിയും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടാറുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ ഇപ്പം കെ എസ് ആർ ടി സിയും കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഇപ്പം പ്രതിഫലവും കാര്യങ്ങളൊക്കെ കിട്ടാതെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ഖജനാവിൽ നിന്ന് ഇങ്ങനെ കൈയിട്ട് ഇട്ടിട്ട് വാരി ഇപ്പൊ ആൾക്കാർക്കൊന്നും കൊടുക്കാനില്ലാത്ത അവസ്ഥയാണെന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ആളുകൾക്ക് പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് തന്നെ അവർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് സർവീസ് ചെയ്യണമെന്നുള്ളത് ഇത് നടക്കാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഡബിൾ ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.